അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാന്യരായ വിശ്വാസി വിശ്വാസിനികളെ, പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് സമാഗതമായി കൊണ്ടിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഇനി നമുക്ക് ബാക്കിയുള്ളൂ. ഈ സന്ദർഭത്തിൽ ഈ ഒരു പുസ്തകം നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റമദാൻ ഡയറി എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ഓരോ ദിവസവും വായിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും പഠിക്കുവാനും പറ്റുന്ന രീതിയിലുള്ള അധ്യായങ്ങളാണ് ഇതിൽ ഓരോ ദിവസത്തിനും ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ അധ്യായത്തിനും ശേഷം 15 ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഓരോ ദിവസവും നമ്മൾ നമ്മോട് തന്നെ സ്വയം ചോദിക്കേണ്ട 15 ചോദ്യങ്ങളാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. അത് ഓരോന്നും നമ്മോട് തന്നെ ചോദിച്ച് ടിക്ക് ചെയ്യാനുള്ള ഭാഗം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു റമദാനിൽ മാത്രമല്ല, റമദാൻ മാസം കഴിഞ്ഞാലും നമുക്ക് ഈ ഡയറി ഉപയോഗപ്പെടുത്താം. അതായത് ഒരു വർഷം ഈ ഡയറി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിലാണ് ഇത് സംവിധാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അവസാന ഭാഗങ്ങളിൽ ഓരോ ദിവസവും ഓരോ മാസത്തിനു വേണ്ടി പ്രത്യേകം നീക്കി വച്ചിട്ടുണ്ട്. അതിൽ ചോദ്യങ്ങളും അതുപോലെ തന്നെ സ്വയം വിചാരണക്കായി എന്ന് പറയുന്ന അധ്യായങ്ങളായി ഓരോ മാസത്തിനും പ്രത്യേകമായി 30 ദിവസവും നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ ഇത് സംവിധാനിച്ചിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഈ പുസ്തകം ലഭിക്കും ഇൻഷാ allah. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.